ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. പിന്നെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഈ ഒരു കിച്ചനെ കുറിച്ച് ചോദിക്കലുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ വർക്കിംഗ് കിച്ചൺ വരുന്നത്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു കിച്ചൺ. പിന്നെ ഇത് വീഡിയോയിൽ കാണുമ്പം ഈ ഒരു കബേർഡ് കാര്യങ്ങളൊക്കെ ഒരു ബേജ് ഷെയ്ഡാണെന്ന് തോന്നുന്നു കാണുന്നത്. പക്ഷെ ഇത് ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ ഈ ഒരു കബേർഡ് വരുന്നത്. പിന്നെ ഈ ഒരു കിച്ചണിൽ തന്നെ നമുക്ക് എത്രത്തോളം സ്റ്റോറേജ് കൊടുക്കാൻ പറ്റുമോ അത്രയും സ്പേസ് കൊടുത്തിട്ടുണ്ട്. കാരണം സെപ്പറേറ്റ് സ്റ്റോർ റൂം കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കിച്ചണിൽ എത്ര സ്ഥലം ഉണ്ടായിക്കഴിഞ്ഞാലും മതിയാവില്ലല്ലോ, അത്രയും സാധനങ്ങളുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പറ്റാവുന്ന അത്രയും സ്റ്റോറേജ് കബേർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വൈകുന്നേരം വീഡിയോ എടുത്ത് തുടങ്ങുന്നുണ്ടെങ്കിലും ആദ്യം തന്നെ ഡിന്നറിനേക്കുള്ള ഒരു ഐറ്റം ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. ഇന്നിപ്പം ബീഫ് മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ബീഫെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയൊരു ക്യാപ്സിക്കം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിയില, 2 ടേബിൾ സ്പൂൺ പുതിന, അതുപോലെ തന്നെ 2 ഏലക്ക, 2 പട്ട, 2 ഗ്രാമ്പൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ മുഴുവൻ കുരുമുളകും അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മാഗി ക്യൂബില്ലേ, അത് ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 2 ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കാരണം ഈ ഒരു മാഗി ക്യൂബിൽ തന്നെ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം 1 കിലോ ബീഫാണ്. കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ പീസാകുമ്പോൾ മന്തി ആയിട്ട് വരുമ്പോൾ മന്തിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെന്തായാലും കുറച്ച് വലിയ പീസെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊക്കെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കുറച്ച് നേരം ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. എത്രയും ടൈമുണ്ടോ അത്രയും നല്ലതാണ്. ചുരുങ്ങിയത് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. അപ്പം എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ചായക്ക് വേണ്ടിയിട്ട് ഇന്ന് പഴം വാട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പഴം വാട്ടിയതൊന്നും കാണിക്കാനില്ല എന്നറിയാം, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതത്ര ഉണ്ടാക്കി കഴിഞ്ഞാലും എല്ലാവർക്കും എപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് അതുകൊണ്ട് ചായക്കുള്ള പഴമൊക്കെ ഒന്ന് വാട്ടിയെടുക്കലാണ്. പിന്നെ ഞാനിന്ന് ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി ഒരു കിച്ചനെ കുറിച്ചിട്ട്. ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ചെറിയൊരു കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്തിട്ടൊരു ചെറിയൊരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ടായിനി. അപ്പം ആ ഒരു വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. അപ്പം ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ പുറത്തായതുകൊണ്ട് തന്നെ എപ്പോഴും ഒന്ന് എന്താ ഉണ്ടാക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കലാണ്.
പിന്നെ ഇവിടെ ഈ ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ജസ്റ്റ് സുലൈമാനി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ടീ ബാഗും കുറച്ച് ഷുഗറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കപ്പും ഇതൊക്കെ ഇവിടെ തന്നെ വെക്കുന്നതാണ്, ഇവിടുത്തെ യൂസിന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെ സുലൈമാനിയൊക്കെ ഉണ്ടാക്കലാന്ന്. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് അങ്ങനെ മഴയുണ്ടായിട്ടില്ല. പക്ഷേ എടുത്ത് തുടങ്ങുമ്പോഴത്തേക്ക് നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. ആ ഒരു സമയത്ത് ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാനും നല്ലൊരു വൈബാണ്. അപ്പം അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി, പിന്നെ പഴമൊക്കെ അങ്ങനെ പഴം വാട്ടിയതൊക്കെ കഴിച്ചിട്ട് ചായയെല്ലാം കുടിക്കലാന്ന്. പിന്നെ ഇതാ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇനിയിപ്പോൾ ബീഫ് മന്തിൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് തീർക്കലാണ്. അപ്പോൾ ഇത് അരിയൊന്ന് അളന്നിട്ട് ഒന്ന് വെള്ളത്തിൽ പുതിർത്തി വെക്കാനുണ്ട്. പിന്നെ ഈ ഒരു കണ്ടെയ്നർ ബോക്സിനെ കുറിച്ചിട്ടും എല്ലാവരും എപ്പോഴും കമൻറ്റ് ചോദിക്കുന്നതാണ്. ഇത് ഞാൻ വാങ്ങിയത് ഹോം സെൻറ്ററിൽ നിന്നാണ് കേട്ടോ. ഹോം സെൻറ്റർ ദുബായിൽ നിന്നാണ് വാങ്ങിയത്. നാട്ടിലും ഹോം സെൻറ്റർ ഉണ്ട്, പക്ഷെ അതിവിടെ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. അപ്പം ഇതിൽ 7 കിലോ വരെ പിടിക്കും. ഞാൻ അരി കാര്യങ്ങളൊക്കെ ഈ ഒരു വലിയ ബോക്സിലാണ് കേട്ടോ വെക്കൽ. ഇതിൻ്റെ 2 സൈസ് ഉണ്ട്, ചെറുതും വലുതും ഉണ്ട്. അപ്പം ഇത് വലിയ ബോക്സാണ്, ഹോം സെൻറ്ററിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇപ്പം ഈ ഒരു മോഡൽ ലാസ്റ്റ് ടൈം നോക്കിയപ്പോൾ കണ്ടിട്ടില്ല, ഇനിയിപ്പം സ്റ്റോക്ക് വന്നോന്നറിയില്ല. ഇതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ മോഡൽസ് അവിടെ ഹോം സെൻറ്ററിൽ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പം ഇതാ ഞാനിപ്പോൾ ഒരു 4 കപ്പ് സെല്ലാ റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കലാണ്. കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു 1.5 മണിക്കൂറോളം ഞാൻ പുതിർത്തി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ ബീഫൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 2-3 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഞാനിപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ബീഫൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഈ ഒരു ബീഫും അതുപോലെ തന്നെ ഈ ഒരു മസാലയും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ച ഈ ഒരു പാത്രത്തിൽ അതിൻ്റെ മസാലയൊക്കെ എന്തായാലും ബാക്കിയുണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്കാക്കി എടുക്കുക. ബീഫൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ അരി ഉണ്ടാക്കിയെടുക്കലാണ്. ഞാനിപ്പോൾ ഇതൊരു വലിയ പാത്രത്തിൽ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് പൂറ്റിയെടുത്തിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിന് അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഏകദേശം ഒന്ന് തളിച്ച് വരുമ്പോൾ ഇതിലേക്ക് 2 പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഡ്രൈഡ് ലെമൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അരിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇതിൻ്റെ വേവായതിന് ശേഷം എന്തായാലും കുറച്ച് തിളച്ച് വന്നതിന് ശേഷം ഒന്ന് നോക്കി നോക്കുക. അതിന് ശേഷം ഇതൊന്ന് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക.
അപ്പോൾ ഇതാ കുക്കറിൻ്റെ ആവിയും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കലാണ്. അപ്പോൾ ഇതാ ബീഫ് നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. പിന്നെ കുക്കറിൽ വെച്ചിട്ട് തന്നെ ദമ്മാക്കി എടുക്കുന്നതാണെങ്കിൽ ഇതിൽ തന്നെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു കുക്കറിൽ തന്നെ കുറച്ചൊന്ന് ഇതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റിച്ചതിന് ശേഷം, ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, കുറച്ചൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ദമ്മാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം റൈസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ഒരു മസാലേൻ്റെ മേലെയായിട്ട് ആദ്യം കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുക. ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ആഡ് ചെയ്യുന്നതാണ്, നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുഴുവൻ റൈസ് ഇട്ടെടുത്ത് ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ മേലെ മാറ്റി വെച്ച 2-3 ബീഫ് മാറ്റി വെച്ചിട്ടുണ്ടായില്ല. അപ്പം ഇതിങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മേലെ വെച്ച് കൊടുക്കുന്നേ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളകും വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പം ചെറിയൊരു പീസ് ചാർക്കോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 20-30 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ റൈസിലേക്ക് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ബീഫ് മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബീഫ് മന്തി ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ട്രൈ ആക്കി നോക്കട്ടോ. ഈസിയാണ്, നമ്മളൊന്ന് വിചാരിക്കേ വേണ്ടി ഇത് ഉണ്ടാക്കണമെന്നില്ല, അത്ര എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എപ്പം പറയുന്ന പോലെ തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.